നമ്മുടെ പണത്തിനും സ്വർണത്തിനും 100% മൂല്യവും ഉത്തരവാദിത്വവും ഉറപ്പ്.
Dharmapriya financing company private limited, Koduvayur road, Kuzhalmannam, Palakkad.
നമ്മുടെ സമ്പാദ്യം ഇനി ഭദ്രം.
ഒറ്റപ്പാലം railway station നവീകരണം അന്തിമഘട്ടത്തിലേക്ക്. അമൃത് ഭാരത് പദ്ധതിയിൽ ഉൾപ്പെടുത്തിയ നവീകരണ പ്രവർത്തനങ്ങൾ ഈ മാസം അവസാനത്തോടെ പൂർത്തിയാക്കാനാണ് railway ലക്ഷ്യമിടുന്നത്. അമൃത് ഭാരത് പദ്ധതി പ്രകാരം 10.76 കോടി രൂപ ചിലവഴിച്ചാണ് ഒറ്റപ്പാലം railwaystation ആധുനിക രീതിയിൽ നവീകരിക്കുന്നത്. സ്റ്റേഷനിലെ പ്രവേശന കവാടം, മേൽക്കൂര, പാർക്കിംഗ് സ്ഥലങ്ങളുടെയും നടപ്പാതകളുടെയും നവീകരണം, ആധുനിക രീതികളിലുള്ള ശൗചാലയങ്ങളോടുകൂടിയ പുരുഷ വനിതാ കാത്തിരിപ്പ് കേന്ദ്രം, മെച്ചപ്പെട്ട ലൈറ്റിംഗ് സൈനേജുകൾ, യാത്രക്കാർക്ക് വിവരങ്ങൾ നൽകാൻ സംവിധാനം, കുടിവെള്ള സംവിധാനം എന്നിവയാണ് ആധുനികവൽക്കരണത്തിൽ ഉൾപ്പെടുന്നത്. ഇതിൽ പാർക്കിംഗ് കേന്ദ്രങ്ങളുടെ പണി അവസാന ഘട്ടത്തിലാണ്. അറ്റകുറ്റപ്പണികൾ മാത്രമാണ് അവശേഷിക്കുന്നത്. രണ്ടാമത്തെ പാർക്കിംഗ് കേന്ദ്രവും പണി ഏകദേശം പൂർത്തീകരിച്ചിട്ടുണ്ട്. എന്നാൽ സ്റ്റേഷന്റെ മുൻവശം പുതുക്കിപ്പണിയുന്ന പണി കഴിഞ്ഞിട്ടില്ല. രണ്ട് പ്ലാറ്റ്ഫോമുകൾ പൂർണ്ണമായും മേൽക്കൂരയ്ക്ക് കീഴിലാകുന്ന പണിയും ബാക്കിയാണ്. 16 മീറ്റർ നീളമുള്ള മേൽക്കൂരകളാണ് എട്ടിടങ്ങളിൽ നിർമ്മിക്കുന്നത്. ഇതിൽ നാല് ഭാഗങ്ങളിൽ മേൽക്കൂര നിർമ്മാണം കഴിഞ്ഞിട്ടുണ്ട്. railway അറിയിച്ച പ്രകാരം 2/2004 ഫെബ്രുവരി മാസത്തിൽ പണി പൂർത്തീകരിക്കാനായിരുന്നു ലക്ഷ്യം. എന്നാൽ പിന്നീട് കരാർ നീട്ടുകയായിരുന്നു. കഴിഞ്ഞ വർഷം 20 കോടിയോളം തുക വരുമാനമുണ്ടാക്കിയതോടെ ഒറ്റപ്പാലം സ്റ്റേഷന്റെ ഗ്രേഡ് ഉയർത്തിയിരുന്നു.